തദ്ദേശ സ്ഥാപനങ്ങളെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങളിലൂടെയുള്ള സേവനങ്ങളുടെ വേഗം വർദ്ധിപ്പിക്കുന്നതിനും അവയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സഹായിക്കുന്നതിനുമൊക്കെയുള്ള ഒട്ടേറെ നടപടികളാണ് ഈ കാലയളവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കെ സ്മാർട്ടൊക്കെ പോലുള്ള, നേരത്തെ ILGMS, അതിനുശേഷം കെ സ്മാർട്ട്, ഇതെല്ലാം സേവനങ്ങളുടെ വേഗം വർദ്ധിപ്പിക്കുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു. അതോടൊപ്പം നിലവിലുള്ള ചട്ടങ്ങൾ, നിയമങ്ങൾ അത് പലതും പരിഷ്കരിക്കേണ്ടതുണ്ട് എന്നും കാണുന്നുണ്ട്. അതിനുള്ള നടപടികൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വീകരിച്ച നടപടികളെല്ലാം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ കാര്യക്ഷമത കൈവരിക്കാൻ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുക എന്നത്. തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള തീരുമാനം സർക്കാരിൽ നിന്നുണ്ടാവണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങളുടെ തന്നെ അധ്യക്ഷന്മാർ പലപ്പോഴായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, തനത് വരുമാന വർധനവ് ഇപ്പോൾ സെൻട്രൽ ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ് ലഭിക്കുന്നതിനുൾപ്പെടെ മാനദണ്ഡമായി മാറുകയാണ്. ഇപ്പം ഇത്തവണ സെൻട്രൽ ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ് കേരളത്തിലെ 24 നഗരസഭകൾക്ക് ചില്ലിക്കാശ് കിട്ടിയിട്ടില്ല. അതിന് കാരണം നഗരസഭകളുടെ, ആ 24 നഗരസഭകളുടെ തനത് വരുമാനത്തിലെ വളർച്ച സംസ്ഥാന GDPയുടെ വളർച്ചാ നിരക്കിനേക്കാൾ താഴെയാണ് എന്നതാണ്. അപ്പോൾ കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന ഒരു മാനദണ്ഡമാണ് CFC grant നഗരസഭകൾക്ക് കിട്ടണമെങ്കിൽ അവരുടെ നികുതി വരുമാന വളർച്ച സംസ്ഥാന GDPയുടെ ശരാശരി വളർച്ചാ നിരക്കിനേക്കാൾ ഉയർന്ന് അതിനൊപ്പമെങ്കിലും ആവണം എന്നതാണ്. അതിനൊപ്പമാവണം എന്ന മാനദണ്ഡം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ ഇത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന പരിമിതമായ ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ് പോലും കിട്ടുന്നതിന് തടസ്സമാവും എന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, സംസ്ഥാന ധനകാര്യ കമ്മീഷനും ആറാം ധനകാര്യ കമ്മീഷനും തനത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. ഒട്ടേറെ നടപടികൾ ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ സഭയിൽ മേശപ്പുറത്ത് വെച്ച CAG റിപ്പോർട്ടിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടത്ര നടപടികൾ സ്വീകരിക്കാത്തതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. കേരളത്തിൽ അനേകം തദ്ദേശ സ്ഥാപനങ്ങൾ ശമ്പളം കൊടുക്കാൻ പോലും കഴിയാതെ സംസ്ഥാന സർക്കാർ നൽകുന്ന ഗ്യാപ് ഫണ്ടിനെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നവരുണ്ട്. ആ ഗ്യാപ് ഫണ്ട് കിട്ടിയാൽ മാത്രമേ ശമ്പളം കൊടുക്കാൻ തികയൂ എന്ന സ്ഥിതിയുള്ള പഞ്ചായത്തുകൾ മാത്രമല്ല, നഗരസഭകൾ വരെയുണ്ട്. ഇതിനിടയിലാണ് 2018 പ്രളയം, പിന്നെ 19 ഏതാണ്ട് അതുപോലെ തന്നെ ആവർത്തിച്ച പ്രളയം, മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ, കോവിഡ് മഹാമാരി, ഇതെല്ലാം വന്നുപെട്ടത്. ഇത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മേൽ വലിയ ഭാരം, സംസ്ഥാന സർക്കാരിനെന്നതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും വലിയ ഭാരം സൃഷ്ടിച്ചിരുന്നു. അതിൻ്റെ ഫലമായി അധിക ചെലവുണ്ടായിട്ടുണ്ട്, വരുമാന ശോഷണവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കോവിഡ് കാലത്തൊക്കെ വലിയ തോതിലുള്ള വരുമാന ശോഷണം തദ്ദേശ സ്ഥാപനങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇതെല്ലാം തദ്ദേശ സ്ഥാപനങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തെയും അവരുടെ തനത് ഫണ്ടിനെയും സാരമായി ബാധിച്ചതാണ്. അതേസമയം അവരുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചു വരികയുമാണ്. ആളുകൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന്. അപ്പോൾ ഉത്തരവാദിത്തങ്ങളുടെ ബാഹുല്യം, ജനങ്ങളുടെ വലിയ പ്രതീക്ഷ ഒരു ഭാഗത്ത്, എന്നാൽ വരുമാനത്തിലുണ്ടായിട്ടുള്ള ശോഷണം, ആനുപാതികമായി വരുമാനം വർദ്ധിക്കാത്തത്, ഈ പ്രശ്നങ്ങൾ മറുഭാഗത്ത്. ഇത് സർക്കാർ ഗൗരവമായി തന്നെ കണക്കിലെടുക്കുകയുണ്ടായി. ഇപ്പോൾ വസ്തുനികുതി പരിഷ്കരിക്കാൻ ഉള്ള ശുപാർശ ആറാം ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശയായിരുന്നു. 2013 ഇതിനു മുമ്പ് വസ്തുനികുതി പരിഷ്കരിച്ചത്. 2013 ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ 18 വസ്തുനികുതി പരിഷ്കരണം പിന്നീട് നടപ്പാക്കേണ്ടതായിരുന്നു. പക്ഷെ അപ്പോഴാണ് പ്രളയമുണ്ടായത്. അപ്പോൾ ഒരു വർഷം മാറ്റിവെച്ചു. 19 നടപ്പാക്കാമെന്ന് കരുതി വീണ്ടും ഏറെക്കുറെ സമാനമായൊരു പ്രളയം ആവർത്തിച്ചു. വീണ്ടും ഒരു വർഷത്തേക്ക് മാറ്റിവെച്ചു. അപ്പോൾ 2020 കോവിഡ് വന്നു, നടപ്പാക്കാനായില്ല. 2023 ഒടുവിൽ 2013 ശേഷം 10 വർഷം കഴിഞ്ഞാണ് വസ്തുനികുതി പരിഷ്കരണം നടപ്പാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ വസ്തുനികുതി ഘടനയുടെ സ്ലാബ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകുകയും ഓരോ തദ്ദേശ സ്ഥാപനവും ആ സ്ലാബിൽ നിന്ന് അനുയോജ്യമായ അവർ തീരുമാനിക്കുന്ന ഒരു നികുതി നിരക്ക് നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്. വസ്തുനികുതിയിൽ ഒറ്റയടിക്ക് 25% വർദ്ധിപ്പിക്കണം എന്നതാണ് ധനകാര്യ കമ്മീഷന്റെ ശുപാർശ. ആക്ടിലുള്ള വ്യവസ്ഥയും അതാണ്. 25% വർധനവ് 5 വർഷം കൂടുമ്പോൾ വേണം എന്നതാണ്. എന്നാൽ അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആക്ടിൽ തന്നെയുള്ള വ്യവസ്ഥയാണ്, കമ്മീഷന്റെ ശുപാർശയുമാണ്, ഫിനാൻസ് കമ്മീഷൻ ശുപാർശയുമാണ്. അതുകൊണ്ട് വർധന ഒഴിവാക്കാനാവില്ല.
അങ്ങനെ വർധന വേണ്ടെന്ന് വെച്ചാൽ അത് പല തരത്തിൽ ഉള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പല ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാനിടയാക്കും, ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെ. പക്ഷേ സർക്കാർ തീരുമാനിച്ചത് ഒറ്റയടിക്ക് 25% വർധനവ് നടപ്പാക്കേണ്ട എന്നതാണ്. കാരണം വസ്തുനികുതി എല്ലാ വർഷവും കൊടുക്കേണ്ടി വരുന്ന ഒന്നാണ്. അപ്പോൾ 25% വർധനവ് വരുമ്പോൾ എല്ലാ വർഷവും ഈ ഭാരം വരും. അത് ലഘൂകരിക്കണം എന്നാണ് സർക്കാർ കണ്ടത്. അങ്ങനെയാണ് ആക്ട് ഭേദഗതി ചെയ്തുകൊണ്ട് 25% എന്നത് 5% വീതമാക്കിയിട്ട് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ വരുമ്പോൾ ആദ്യ വർഷം 20%, തുടർന്നുള്ള വർഷങ്ങളിൽ 15, 10, 5% വീതം വസ്തുനികുതി അടയ്ക്കുന്ന ഓരോരുത്തർക്കും ഇളവ് ലഭിക്കുകയാണ്. ഉദാഹരണത്തിന് 1000 രൂപ വസ്തുനികുതി അടയ്ക്കുന്ന ഒരാൾക്ക് 25% തൊട്ടടുത്ത വർഷം തന്നെ 1250 രൂപ അടയ്ക്കേണ്ടി വരും. എന്നാൽ 5% വർധനവ് ലഘൂകരിക്കുമ്പോൾ തൊട്ടടുത്ത വർഷം 1050 രൂപ അടയ്ക്കേണ്ടി വരുന്നുള്ളൂ, 50 രൂപയുടെ വർധനവേ വരുന്നുള്ളൂ. ഇപ്പം 200 രൂപയുടെ കുറവ് വന്നു. അതിൽ ഈ വസ്തുനികുതി പൂർണ്ണമായും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പോകുന്നതാണ്, സർക്കാരിന് പോകുന്നതല്ല. അപ്പോൾ സർക്കാർ കണ്ടത് എല്ലാ വർഷവും വസ്തുനികുതി അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ ഭാരം എല്ലാ വർഷവും അവർ അധിക തുക കൊടുക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് 25% ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കേണ്ടതില്ല, പകരം 5% വീതം വർദ്ധിപ്പിച്ചാൽ മതി എന്ന് കണ്ടത്. പിന്നെ ഒരു നടപടി സർക്കാർ സ്വീകരിച്ചത് നിർമ്മാണത്തിൻ്റെ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിക്കാൻ ഉള്ള ഒരു നടപടിയാണ്. അത് വേണ്ടത്ര ചർച്ചയും ആലോചനയുമെല്ലാം താരതമ്യ പഠനവും ഒക്കെ നടത്തിയിട്ടാണ് പരിഷ്കരിക്കാൻ തീരുമാനിച്ചത്. നിലവിൽ കേരളത്തിൽ ഉള്ളത് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കുകളായിരുന്നു. സ്ക്വയർ മീറ്ററിന് 7 രൂപ എന്നതാണ് ഗ്രാമപഞ്ചായത്തുകളിൽ, 15 രൂപയാണ് നഗരസഭകളിലുണ്ടായിരുന്ന നിരക്ക്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ നിരക്കുകളെല്ലാം പരിഗണിച്ചുകൊണ്ട് ന്യായമായും പരിഷ്കരിക്കാവുന്ന ഒരു നികുതി പെർമിറ്റ് ഫീസാണ് എന്ന് സർക്കാർ കാണുകയുണ്ടായി. കാരണം പെർമിറ്റ് ഫീസ് വൺ ടൈമാണ്. നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ പെർമിറ്റ് എടുക്കുമ്പോൾ മാത്രം കൊടുക്കേണ്ട ഒന്നാണ്. അപ്പോൾ എല്ലാ വർഷവും കൊടുക്കേണ്ട ഒരു ബാധ്യതയായിട്ടത് മാറുന്നില്ല. നിലവിൽ ഏറ്റവും കുറവാണ്, വർഷങ്ങളായിട്ട് പരിഷ്കരിച്ചിട്ടുമില്ല. അത്തരമൊരു ഫീസ് പരിഷ്കരിക്കുന്നതായിരിക്കും ഉചിതം എന്ന് കാണുകയുണ്ടായി.
അങ്ങനെ പരിഷ്കരിക്കുമ്പോൾ തന്നെ 80 സ്ക്വയർ മീറ്റർ വരെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 867 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങളെ പൂർണ്ണമായും ഈ വർധനവിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അവർക്ക് നിലവിലുള്ള നിരക്ക് എന്താണോ അതുതന്നെയാണ് തുടർന്നും ഉണ്ടാവുക എന്ന് തീരുമാനിച്ചിരുന്നു. മറ്റുള്ളവർക്കാണ് വർധന നടപ്പാക്കിയത്. ആ വർധനവ് തന്നെ സ്ലാബ് അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ 80 മുതൽ 181 മുതൽ 150 വരെ ഒരു സ്ലാബ്, 151 മുതൽ 300 സ്ക്വയർ മീറ്റർ വരെ ഒരു സ്ലാബ്, 300 സ്ക്വയർ മീറ്ററിന് മുകളിൽ ഒരു സ്ലാബ്. വർധനവിൻ്റെ തോതും വ്യത്യസ്തമായിരുന്നു. ആദ്യ സ്ലാബ് സാധാരണഗതിയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളായിരിക്കും അതിൽ വരിക. അതിൻ്റെ വർധനവിൻ്റെ തോത് കുറഞ്ഞതാണ്. അടുത്ത സ്ലാബ് കുറച്ചുകൂടി ഉയർന്നതാണ്. 300-ന് മുകളിലുള്ളത് കുറച്ച് ഗണ്യമായിട്ട് ഉയർന്ന സ്ലാബാണ്. ആ നിലയിലാണ് സർക്കാർ അത് നിശ്ചയിച്ചിരുന്നത്. ഈ പെർമിറ്റ് ഫീസും പൂർണ്ണമായും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമുള്ള വരുമാനമാണ്. ചില്ലിക്കാശ് പോലും സംസ്ഥാന സർക്കാരിന് അതിൽ നിന്ന് കിട്ടുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങൾ ആ പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെയാണ് ഇത് ചെലവഴിക്കുന്നത്. അവരുടെ തനത് ഫണ്ടിലേക്കാണ് അത് പോകുന്നത്, ഓൺ ഫണ്ടിലേക്കാണ് പോകുന്നത്. ഇതിലുണ്ടാവുന്ന ഈ പരിഷ്കരിക്കുന്നതിലൂടെ ഉണ്ടാവുന്ന വർധനവ് തനത് ഫണ്ട് വർദ്ധിക്കാനിടയാക്കും. അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പണം ലഭിക്കാൻ സഹായിക്കും. പക്ഷേ നമ്മൾ കണ്ടത് വ്യാപകമായൊരു പ്രചരണം നടക്കുന്നതാണ്. സർക്കാർ എന്തോ കൊള്ളയടിക്കുന്നു, ഇത് മുഴുവൻ സർക്കാരിനുള്ളതാണ് എന്ന നിലയിലുള്ള ഒരു പ്രചരണം പിന്നീട് നടത്തുന്നതാണ് കണ്ടത്. യഥാർത്ഥത്തിൽ 2023 ഏപ്രിൽ 10 മുതലാണ് പെർമിറ്റ് ഫീ വർധനവ് നിലവിൽ വന്നത്. ഏപ്രിൽ 10-ന് നിലവിൽ വന്നെങ്കിലും പ്രത്യക്ഷത്തിൽ വലിയ ഒരു പ്രതിഷേധമോ എതിർപ്പോ ഇക്കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ വന്നിരുന്നില്ല. അതിനുശേഷം നിയമസഭാ സമ്മേളനം പലതവണ നടന്നു. ഒരിക്കൽ പോലും നിയമസഭയിൽ ഈ കഴിഞ്ഞ ജൂണിന് മുമ്പ് ഒരിക്കൽ പോലും ഈ വിഷയം ഉയർന്നു വന്നിട്ടേയില്ല, ആരും ഉന്നയിച്ചിരുന്നില്ല.